Hello, this Georgy Mathew Alexios. ഒരു സ്പെഷ്യൽ strategic trends അപ്ഡേറ്റുമായിട്ടാണ് നിങ്ങളുടെ മുമ്പാകെ ഈ ഒരു വീഡിയോയിൽ വരുന്നത്. എനിക്ക് ഒത്തിരി കാര്യങ്ങളുണ്ട് കവർ ചെയ്യുവാൻ. Israel, Middle East, Syria, Lebanon, Europe, Russia, America, അങ്ങനെ ഒട്ടനവധിയുണ്ട്. അതുകൊണ്ട് അതിലേക്ക് കടക്കുന്നതിന് മുമ്പേ ഒരു വാക്ക് പ്രാർത്ഥിച്ച് ആരംഭിക്കാം. പിതാവാം ദൈവമേ, ഈ അപ്ഡേറ്റൊക്കെ ഞങ്ങൾ കാണുമ്പോൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പ്രത്യാശയായിരിക്കണമേ വർദ്ധിക്കുന്നത് എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇത് കേൾക്കുന്ന സകലരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. അവിടുത്തെ പുത്രനായ യേശുക്രിസ്തുവിലുള്ള പ്രത്യാശ ഞങ്ങളിലേവരും നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സകലരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. അങ്ങയുടെ കരങ്ങളിലേക്ക് തന്നെ സമർപ്പിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. ബൈ the way, നമ്മുടെ ടെലഗ്രാം ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ചില കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ ഓൾറെഡി അറിഞ്ഞു കാണും. എങ്ങനെയാണ് ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുന്നതെന്നുള്ളത് ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യണം. ആ ടെലഗ്രാം ചാനലിലെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എങ്ങനെ ജോയിൻ ചെയ്യണം എന്നുള്ളത് ഈ അപ്ഡേറ്റിൻ്റെ അവസാനം ഇൻസ്ട്രക്ഷൻസും നൽകുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റിലേക്ക് കയറുന്നതിന് മുമ്പേ ബൈബിൾ വിശ്വസിക്കുന്ന വീണ്ടും ജനിച്ച ദൈവമക്കളായ, പ്രത്യേകിച്ച് നമ്മുടെ Pointer to Eternity കുടുംബാംഗങ്ങളോട് എനിക്കൊരു പ്രത്യേക ഒരു റിക്വസ്റ്റ് ഉണ്ട്. നമ്മൾ മനസ്സിലാക്കണം, ശത്രുവാകുന്ന പിശാചിന് മറ്റുള്ളവർ സത്യം അറിയരുത് എന്നാണ് അവൻ്റെ ആഗ്രഹം. മറ്റുള്ളവർ ആത്മീക അന്ധകാരത്തിൽ തന്നെ തുടരണമെന്നാണ് പിശാചിൻ്റെ ആഗ്രഹം. സി, നമ്മളിപ്രകാരം നമ്മുടെ മിനിസ്ട്രി ടീം ഇപ്രകാരമുള്ള കണ്ടന്റ് ജനറേറ്റ് ചെയ്യുന്നത്, ലോകത്തിന് വേണ്ടി ജനറേറ്റ് ചെയ്യുന്നതിനുള്ള കാര്യം, ലോക സംഭവങ്ങൾ ബൈബിൾ പെർസ്പെക്റ്റീവിൽ, ബൈബിൾ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് എങ്ങനെ മനസ്സിലാക്കാം, അതിനുവേണ്ടിയാണ് ഇപ്രകാരമുള്ള കണ്ടന്റ് നമ്മൾ ജനറേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീണ്ടും ജനിച്ച ഒരു ദൈവപൈതലാകുന്നുവെങ്കിൽ, ബൈബിൾ വിശ്വസിക്കുന്ന വീണ്ടും ജനിച്ച ഒരു ബോൺ അഗെയിൻ ബിലീവർ ആകുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ സഹായിക്കുവാൻ സാധിക്കും. നിങ്ങൾ ഓൾറെഡി സഹായിക്കുന്നുണ്ട്, അല്ല എങ്കിൽ ഞാനിത് പറയുന്നു, അതുകൊണ്ട് മാത്രമാണ് ഞാനിതൊന്ന് എടുത്ത് പറയുന്നത്. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷനും കൂടെ എനേബിൾ ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ ഗൈഡ് ലൈൻസ് പാലിച്ചുകൊണ്ട് തന്നെ കമൻറ്റ് ചെയ്യുക, പിന്നെ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സും ഗ്രൂപ്പുകളും അപ്രകാരമുള്ള സോഷ്യൽ മീഡിയയിലും ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇപ്രകാരമുള്ള കണ്ടൻറ്റ് നിങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുന്നതിലൂടെ നിങ്ങൾ ഒരു ഇവാഞ്ചലിസ്റ്റിൻ്റെ റോൾ നിവർത്തിക്കുന്നു എന്ന കാര്യം നിങ്ങൾ മറക്കരുത്. നിങ്ങൾ ഇപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ യൂട്യൂബ് തന്നെ കൂടുതൽ പേരിലേക്ക്, സത്യം ആരൊക്കെ അറിയണമോ എന്ന് ദൈവം നിശ്ചയിക്കുന്ന കൂടുതൽ പേരിലേക്ക് ഈ സന്ദേശം എത്തിക്കും. സി, സത്യത്തെ ഇഷ്ടമല്ലാതുള്ളവർ അവരവരുടെ പണി ചെയ്തോട്ടെ, നമുക്ക് നമ്മുടെ ഉത്തരവാദിത്തം ചെയ്യാം. യേശുക്രിസ്തുവിൻ്റെ സത്വർത്തമാന സുവിശേഷം മറ്റുള്ളവരിലേക്ക് കൂടുതൽ എത്തുവാൻ നമുക്ക് ഓരോരുത്തർക്കും ഉത്സാഹിക്കാം. അതുകൊണ്ട് നിങ്ങൾ അവ ചെയ്യണം എന്ന് ഒന്നുകൂടെ റിക്വസ്റ്റ് ചെയ്യുന്നു. And thank you in advance. അപ്പോൾ ആദ്യമായിട്ടുള്ള കാര്യം എനിക്ക് israel Middle East ഇലെ കാര്യം പങ്കുവയ്ക്കാനുള്ളത്, നമുക്കറിയാം ഇസ്രയേലും ഹമാസും തമ്മിലുള്ള ആ ഒരു സീസ് ഫയറിൻ്റെ ഫസ്റ്റ് ഫേസ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. മുപ്പത് ബന്ദികളെ ജീവനോടെയുള്ളവരെ വിട്ടയച്ചു, എട്ട് ശവശരീരങ്ങളും വിട്ടുകിട്ടി. ഫേസ് ടു ഇപ്പോൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുവാൻ പറ്റില്ല. കാരണം അത് പ്രകാരം I D F മുഴുവനുമായിട്ടും gaza യിൽ നിന്ന് പിന്മാറണം. ഹമാസ് വീണ്ടും gaza യ്ക്കകത്ത് അധികാരത്തിൽ തന്നെ നിൽക്കും. അങ്ങനെ ചെയ്യുന്നതിലൂടെ മറ്റൊരു ഒക്ടോബർ ഏഴിലേക്ക് അത് വഴിയൊരുക്കുക. അതുകൊണ്ട് തന്നെയാണ് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോൾ പ്രസിഡന്റ് ട്രംപിൻ്റെ സ്പെഷ്യൽ എൻവോയ് വിറ്റ്കോഫ് ഇപ്പോൾ ഒരു പുതിയൊരു പ്രപ്പോസൽ ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുക. അത് പ്രകാരം ഫേസ് വണ്ണിനെ നാൽപ്പത്തഞ്ച് ദിവസവും കൂടെ എക്സ്റ്റെൻഡ് ചെയ്യണം. അത് രമാദാനും പാസ് ഓവർ, അതായത് പെസഹായുടെ സമയവും എല്ലാം കഴിയുന്നിടം വരെ ഈ ഒരു ടൈമിനെ അവർ നീട്ടണം എന്നാണ് ഇപ്പോൾ പ്രപ്പോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫ്രെയിംവർക്കിനുള്ളിൽ ഇസ്രയേലിന് ഇനിയും പന്ത്രണ്ട് ലിവിങ് ഹോസ്റ്റേജസ്, ജീവനോടെ ഇരിക്കുന്ന ബന്ദികളെയും പതിനെട്ട് ശവശരീരങ്ങളെയും വിട്ടുകിട്ടും. അത് ഒന്നാമത്തെ ദിവസം. എന്നിട്ട് അവസാനത്തെ ദിവസം ബാക്കിയുള്ള ഇരുപത്തൊൻപത് ബന്ദികളെയും കൂടെ വിട്ടുകിട്ടും. എന്തായാലും ഹമാസ് ഇതെല്ലാം തള്ളിക്കളഞ്ഞിരിക്കുക. അല്ലെങ്കിലും ഹമാസ് എല്ലാം തള്ളിക്കളഞ്ഞു തന്നെ വരികയാണ്. ഹമാസ് പറയുന്നത് അവർ അവരുടെ ആയുധങ്ങളെ താത്തു വയ്ക്കില്ല, അവർ gaza യിൽ നിന്ന് വിട്ടു പോവുകയുമില്ല. അപ്പോൾ ഇപ്പോൾ അറബ് ലീഡേഴ്സ് എല്ലാവരും കൂടെ കൈറോയിൽ ഒത്തുചേരുന്നുണ്ട്, കൈറോ സമ്മിറ്റ്. അവിടെ ഹമാസിൻ്റെ നിലപാടിനെ ഉറപ്പിക്കുന്ന വിധത്തിലാണ് അവരുടെ ഈ ഒത്തുചേരൽ. അതിൽ ഉൾപ്പെടുന്നു ഈവൻ ഐക്യരാഷ്ട്ര സംഘടനയുടെ സെക്രട്ടറി ജനറലും കൂടെ. ഈജിപ്റ്റ് ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്ന പ്രപ്പോസൽ അടുത്ത അഞ്ച് വർഷത്തേക്കുള്ള ഒരു പ്രപ്പോസലാണ്. അമ്പത്തിമൂന്ന് billion dollar Gaza reconstruction plan, gaza യെ പുനർനിർമ്മിക്കുവാനായിട്ടുള്ള പ്ലാൻ. ആൻഡ് നിങ്ങൾക്കെന്ത് തോന്നുന്നു, ഇത്രയധികം പണം എവിടെ നിന്നാണ് ഈജിപ്റ്റ് ഇറക്കുന്നത്? ഈജിപ്റ്റ് ആശ്രയിക്കുന്നത് തന്നെ america യെ. അപ്പോൾ ഈ ഒരു കാര്യത്തെ ട്രംപ് അപ്രൂവ് ചെയ്യും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? സോ നിങ്ങൾ മനസ്സിലാക്കണം, ഒരൊറ്റ അറബ് രാജ്യങ്ങളും ഈ കൂടി വരുന്ന ഇരുപത്തിരണ്ട് അറബ് ലീഡേഴ്സിൻ്റെ അറബ് രാജ്യങ്ങളിൽ ആർക്കും പലസ്തീനികളെ അവരുടെ രാജ്യങ്ങളിൽ വേണ്ട. അവർ സപ്പോർട്ടൊക്കെ കാണിക്കും എന്ന വിധത്തിലൊക്കെ അവർ ചെയ്യും. പക്ഷേ അവർക്ക് പലസ്തീനികളെയോ ഹമാസിനെയോ അവർക്ക് അവരുടെ രാജ്യങ്ങളിൽ വേണ്ട. അവർ ആ gaza യിൽ തന്നെ കിടന്നാൽ മതി എന്നാണ് അവരെല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്തായാലും israel ഇപ്പോൾ പത്ത് ദിവസം സമയം കൊടുത്തിരിക്കുക ഹമാസിന് ഈ വിറ്റ്കോഫിൻ്റെ പ്രപ്പോസലിനെ അക്സെപ്റ്റ് ചെയ്യുവാൻ. ഇനി ഹമാസിൻ്റെ മേൽ പ്രഷർ ചെലുത്തുവാൻ വേണ്ടി israel ഇപ്പോൾ എല്ലാ ഹ്യൂമാനിറ്റേറിയൻ എയ്ഡ് ട്രക്കുകളെയും gaza യ്ക്കകത്തോട്ടുള്ള ആ ട്രക്കുകളെ അവരവിടെ സ്റ്റോപ്പ് ചെയ്തിരിക്കുക. പക്ഷേ നിങ്ങൾ വിഷമിക്കേണ്ട, ട്രക്കുകളൊക്കെ നിൽക്കുന്നു, സഹായം നിൽക്കുന്നു എന്ന് കേൾക്കുമ്പോൾ ചിലർക്ക് പെട്ടെന്ന് വിഷമം തോന്നാം. നമ്മൾ ഓർക്കണം, ഈ സീസ് ഫയറിൻ്റെ ആദ്യം മുതൽ ഇരുപതിനായിരത്തിൽ പരം ഹ്യൂമാനിറ്റേറിയൻ എയ്ഡ് ട്രക്കുകളാണ് gaza യ്ക്കകത്ത് പ്രവേശിച്ചിരിക്കുന്നത്. അവർക്കടുത്ത ആറ് മാസത്തേക്കുള്ള സർപ്ലസ് ഫുഡ്, ഫുഡ്, അതായത് ഭക്ഷണം അമിതമായിട്ടുള്ള രീതി സപ്ലൈ തന്നെ അവിടെ ഉണ്ട്. ഹമാസ് ആ എയ്ഡിനെ മോഷ്ടിക്കുന്നു, എന്നിട്ട് ഗാസാക്കാർക്ക് അവരത് വിൽക്കുക. അങ്ങനെയാണ് ഹമാസിൻ്റെ ആ ടെറർ ഓപ്പറേഷനെ അവർ ഫണ്ട് ചെയ്യുന്നത്. ഈ സഹായം ആരെങ്കിലും ഗാസാക്കാരുടെ ഇടയ്ക്ക് നിന്ന് ആരെങ്കിലും മോഷ്ടിച്ചാൽ ഹമാസ് അവരെ കൊല്ലുകയും ചെയ്യും. ഞാനിതെല്ലാം ടെലഗ്രാം ചാനലിൽ അതിൻ്റെ ക്ലിപ്സും ഇൻഫർമേഷനെല്ലാം ഇതിനു മുമ്പ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ആൻഡ് ഇനി ആ പ്രഷർ വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ israel ഗാസയ്ക്കകത്തോട്ടുള്ള വാട്ടർ ഫ്ലോയെയും കട്ട് ചെയ്യും. അതായത് ഡീസാലിനേഷൻ പ്ലാന്റിൽ നിന്നുള്ള സപ്ലൈ അവരെ കട്ട് ചെയ്യും. എന്നിട്ട് അതും വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ israel ഈ ഡീസാലിനേഷൻ പ്ലാന്റിലേക്കുള്ള ഇലക്ട്രിക്കൽ പവർ സപ്ലൈ അങ്ങ് കട്ട് ചെയ്യും. അങ്ങനെ ഫ്രഷ് വാട്ടർ സപ്ലൈയെ കംപ്ലീറ്റ്ലി അങ്ങ് നിർത്തും. ഇനി അതും വർക്ക് ചെയ്തില്ലെങ്കിലോ israel അവരുടെ ആ വ്യോമ എയർ റെയ്ഡ്സ് അവരത് റീസ്റ്റാർട്ട് ചെയ്യും. എന്നിട്ടും നടന്നില്ലെങ്കിലോ israel ലിമിറ്റഡ് ആയിട്ടുള്ള ഗ്രൗണ്ട് ഓപ്പറേഷൻ അവർ റീസ്റ്റാർട്ട് ചെയ്യും. ഇനി എന്നിട്ടും വർക്ക് ചെയ്തില്ലെങ്കിലാണ് ഫുൾ സ്കെയിൽ ഒഫൻസീവ്, മുഴുവനുമായിട്ടുള്ള യുദ്ധം അവർ റീസ്റ്റാർട്ട് ചെയ്യും. ഇന്നലെ തന്നെ israel അപ്രൂവ് ചെയ്ത് കഴിഞ്ഞു നാല് ലക്ഷം റിസർവ് സോൾജേഴ്സിൻ്റെ ഡ്രാഫ്റ്റിംഗ്. അതൊരു വലിയൊരു സംഖ്യ തന്നെയാണ്. israel എല്ലാ സാധാരണക്കാരനെയും ഹ്യൂമാനിറ്റേറിയൻ സോണിലേക്ക് അവർ ഇവാക്യുവേറ്റ് ചെയ്യും. എന്നിട്ട് gaza കംപ്ലീറ്റ്ലി ലെവൽ ചെയ്യും. ഇസ്രയേലിന് ഇതിനോടകം america യിൽ നിന്ന് ആയിരക്കണക്കിന് ആ ഹെവി ബോംബുകളുടെ സപ്ലൈ ഓൾറെഡി ലഭിച്ചു കഴിഞ്ഞു. ഇതിനു മുമ്പുണ്ടായിരുന്ന ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ അതെല്ലാം പിടിച്ചു വെച്ചിരിക്കുകയായിരുന്നല്ലോ. ആ ബോംബ്സ് എല്ലാം ഇപ്പോൾ ഇസ്രയേലിൻ്റെ കൈവശം ട്രംപ് അഡ്മിനിസ്ട്രേഷൻ റിലീസ് ചെയ്ത് അവരുടെ കൈവശം എത്തിച്ചേർന്നിരിക്കുക. israel ഉടൻ തന്നെ ഇപ്രകാരമുള്ള ഒരു അഗ്രസീവ് ആക്ഷനിലേക്ക് കയറുന്നില്ല. കാരണം പത്ത് ദിവസം കൊടുത്തിരിക്കുന്ന മറ്റൊന്നുമല്ല, അവർക്കവരുടെ ബന്ദികളെ ജീവനോടെയാന്നേലും ശവശരീരങ്ങളാന്നേലും അവർക്ക് തിരിച്ചു ലഭിക്കണ്ടേ. അതുകൊണ്ടാണ് അവരെ ആ സമയം കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഇസ്രയേലിൻ്റെ ഒരുക്കങ്ങൾ, അടുത്ത gaza ഓപ്പറേഷനായിട്ടുള്ള ഒരുക്കങ്ങൾ വളരെയധികം വലിയ ഹ്യൂജ് ഓപ്പറേഷൻസ് ആണ് അവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. israel, ഞാനിപ്പോൾ പറഞ്ഞല്ലോ, ഗാസയിലുള്ള സകല ബിൽഡിങ്ങിനെയും ലെവൽ ചെയ്ത് ഗാസയിൽ ഒരു കെട്ടിടം പോലും നിൽക്കാതെ വണ്ണം ഉള്ള ഓപ്പറേഷനാണ് അവർ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹമാസിനിപ്പോൾ തീരുമാനിക്കാം, ബന്ദികളെ വിട്ടുകൊടുക്കാം, gaza വിട്ട് ഹമാസ് പോകണം, അങ്ങനെ ആ യുദ്ധം അവസാനിക്കും. israel ഈ നാല് ലക്ഷം റിസർവ് സോൾജേഴ്സിനെ ഡ്രാഫ്റ്റ് ചെയ്തെന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യം തന്നെയാണ്. ഒക്ടോബർ ഏഴാം തീയതി കഴിഞ്ഞുള്ള സംഭവങ്ങളിൽ പോലും israel ഡ്രാഫ്റ്റ് ചെയ്ത് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം സോൾജേഴ്സിനെയായിരുന്നു. അപ്പോൾ israel ഗാസയെ കംപ്ലീറ്റ്ലി ലെവൽ ചെയ്യുക എന്ന് പറയുന്നൊരു കാര്യം ട്രംപ് ഇതിനു മുമ്പ് പറഞ്ഞ ആ കാര്യവുമായിട്ട് ലൈനപ്പ് ചെയ്യുന്നുണ്ട്. അതായത് all hell will break loose in Gaza, നരകം മുഴുവനുമായിട്ടുള്ള രീതിയിൽ ഗാസയ്ക്കകത്ത് വെളിപ്പെട്ട് വരുമെന്നുള്ളത്. ഗാസാക്കാരെ ഗാസയിൽ നിന്ന് ഇവാക്യുവേറ്റ് ചെയ്യുക, ഹമാസ് gaza വിട്ടുപോവുക, ഗാസയെ കംപ്ലീറ്റ്ലി ലെവൽ ചെയ്യുക, ഗാസയെ വീണ്ടും പുനർനിർമ്മിക്കുക.
വാൾ സ്ട്രീറ്റ് ജേണലിൻ്റെയും ന്യൂയോർക്ക് ടൈംസിൻ്റെയും gaza യിലുള്ള ജേർണലിസ്റ്റുകൾ തന്നെ പറഞ്ഞു, അവരോട് ഗാസാക്കാർ പറഞ്ഞിരിക്കുകയാണ് ഓൾറെഡി അവർ അടുത്ത ഒക്ടോബർ ഏഴ് എന്ന് പറയുന്ന ആ ഒരു സംഭവം പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുക. ഇസ്രയേലിന് ഒരു രീതിയിലും അത് സമ്മതിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ട്രംപിൻ്റെ പ്രപ്പോസൽ മാത്രമേ അവിടെ വർക്ക് ചെയ്യത്തുള്ളൂ. അതും ഐറോണിക്കായിട്ടുള്ള കാര്യം, കൈറോ സമ്മിറ്റ്, അതായത് ഇപ്പോൾ അറബ് നേതാക്കളെല്ലാം കൂടെ കൈറോയിൽ കൂടിച്ചേരുന്ന ആ മീറ്റിങ്ങിൽ ഹമാസിൻ്റെ ആരും അത് അറ്റൻഡ് ചെയ്യുന്നില്ല. ഹമാസ് ഇവർ മുന്നോട്ട് വെക്കുന്ന ഓഫറിനെ പോലും തള്ളിക്കളയുന്നുണ്ട്. അപ്പോൾ അറബ്സിന് താമസിയാതെ തന്നെ മനസ്സിലാവും ട്രംപിൻ്റെ പ്രപ്പോസൽ മാത്രമേ യാഥാർത്ഥ്യമായി വർക്ക് ചെയ്യുള്ളൂ അവിടെ. ഇനിയിപ്പോൾ syria യെ പറ്റി പറഞ്ഞാൽ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി നെതന്യാഹു ക്ലിയറായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ കൊടുത്തു. ഡമാസ്കസിൻ്റെ തെക്കോട്ടുള്ള ഭാഗം, ഇസ്രായേലിനോടുള്ള അടുത്ത് കിടക്കുന്ന ആ ഭാഗത്തിൽ യാതൊരു സിറിയൻ മിലിറ്ററിയുടെ സാന്നിധ്യവും പാടില്ല. ഇസ്രായേലിൻ്റെ മിലിറ്ററി ഇപ്പോൾ സിറിയക്കകത്തുണ്ട്. സിറിയയിലെ ഡ്രൂസിനെ സംരക്ഷിക്കുകയാണ്. അതായത് എച്ച് ടി എസ് എന്ന് പറയുന്ന സിറിയയെ ഭരിക്കുന്ന ഭരണകൂടത്തിൻ്റെ കയ്യിൽ നിന്ന് ഡ്രൂസിനെ സംരക്ഷിക്കുവാൻ ഇസ്രയേലിൻ്റെ മിലിറ്ററി സിറിയക്കകത്ത് ഇപ്പോൾ ഉണ്ട്. ഓർക്കണം, ഇസ്രയേലിൽ ഡ്രൂസ് ഉണ്ട്, Lebanon ഇലും സിറിയയിലും ഒക്കെ ഡ്രൂസിൻ്റെ ആളുകൾ താമസിക്കുന്നുണ്ട്. അവർ ഇസ്രയേലിൻ്റെ സുഹൃത്തുക്കളുമാണ്. ഇസ്രയേലിലുള്ള ഡ്രൂസ് ഇപ്പോൾ israel അയക്കുന്ന ഹ്യൂമാനിറ്റേറിയൻ എയ്ഡ് സഹായത്തിനൊക്കെ എസ്കോട്ട് പോലും പോവുക. ആ ട്രക്കിനോടൊപ്പം എസ്കോട്ട് പോയി സിറിയക്കകത്തുള്ള അവരുടെ സഹോദരങ്ങൾക്ക് ഈ സഹായം എത്തിക്കുന്നതിന് പോലും ഇസ്രയേലിലെ ഡ്രൂസ് പ്രവർത്തിക്കുക. israel അപ്പോൾ തന്നെ സിറിയയുടെ നേരത്തെ ഉണ്ടായിരുന്ന മിലിറ്ററിയുടെ എന്തെല്ലാമാണോ ഇപ്പോഴും അവശേഷിക്കുന്നത്, അതായത് വെപ്പൺസിൻ്റെ സ്റ്റോറേജ് ഫെസിലിറ്റിയും മറ്റ് മിലിറ്ററി ഹാർഡ്വെയറിനെ എല്ലാം വീണ്ടും നശിപ്പിച്ച് തന്നെ വരികയാണ്. മിനിഞ്ഞാന്നുകൂടി സിറിയക്കകത്ത് വലിയ രീതിയിൽ ഇസ്രയേലിൻ്റെ വ്യോമാക്രമണം ഉണ്ടായിരുന്നു. കാരണം ഒരു രീതിയിലും അതൊന്നും സിറിയയുടെ ഈ പുതിയ ആർമി എച്ച് ടി എസിൻ്റെ കൈവശം വന്ന് അവർ അത് ഒരു രീതിയിലും ഇസ്രയേലിനെതിരെ ഉപയോഗിക്കരുത്. israel അപ്പോൾ തന്നെ ഉറപ്പ് വരുത്തുന്ന ഒരു കാര്യമാണ്, ഒരു ഭീഷണിയും syria israel ബോർഡറിൻ്റെ അടുത്തേക്ക് വരാൻ പാടില്ല. israel പറഞ്ഞു കഴിഞ്ഞു, എച്ച് ടി എസിന് സിറിയക്കകത്ത് ഡമാസ്കസ് വരെ അവർക്ക് കൺട്രോൾ ചെയ്യാം. പക്ഷേ ഡമാസ്കസിൽ നിന്ന് ഇസ്രയേലിൻ്റെ ബോർഡറിലേക്ക് israel ഒരു എച്ച് ടി എസിൻ്റെ ഹെവി വെപ്പൺറിയെയും അനുവദിക്കില്ല. israel അതോടൊപ്പം america യോട് ആവശ്യപ്പെട്ടിരിക്കുക, ടർക്കിയുടെ മേൽ പ്രഷർ ചെലുത്തണം, ഒരു രീതിയിലും ടർക്കി ടർക്കിയുടെ സൈന്യത്തെ സിറിയക്കകത്തോട്ട് അയക്കരുത്. israel അതുപോലെ തന്നെ russia യോടും പറഞ്ഞിട്ടുണ്ട്, ടർക്കിയോട് പറയണം ടർക്കിയുടെ മിലിറ്ററി ഒന്നും സിറിയക്കകത്തോട്ട് അയക്കരുതെന്ന്. ടർക്കിയുടെ ലീഡർ എർഡോഗാൻ ഇതൊക്കെ കേൾക്കുമ്പോൾ വളരെ അസ്വസ്ഥനാണ്. അദ്ദേഹം പറഞ്ഞത്, those who seek to benefit from the instability in Syria by provoking ethnic and religious affiliation should know that they won't be able to achieve their goals. We won't allow the partition of Syria as they imagine drawing maps.
അദ്ദേഹത്തിന് അങ്ങനെയൊക്കെ പറയാം, പക്ഷേ ആരും അദ്ദേഹം പറയുന്നതിനിപ്പം വലിയ വില കൊടുക്കുന്നില്ല. ഇനിയിപ്പോൾ ഇസ്രയേലിൻ്റെ വടക്കൻ ബോർഡർ, ലെബനോനുമായിട്ട് ചേർന്ന് കിടക്കുന്ന ആ ബോർഡർ നോക്കുകയാണെങ്കിൽ ഒരു വർഷവും അഞ്ച് മാസത്തിന് ശേഷം ഇസ്രയേലിൻ്റെ വടക്കൻ ഭാഗത്ത് താമസിച്ചിരുന്ന ഇസ്രയേലികൾക്ക് അവരുടെ തന്നെ ഭവനങ്ങളിലേക്ക് അവർ വന്നു തുടങ്ങി. സ്കൂളുകളൊക്കെ റീഓപ്പൺ ചെയ്തു. ജീവിതം നോർമലായിട്ടുള്ളൊരു സ്ഥിതിയിലേക്ക് തിരിച്ചു വന്നു. ഫിക്സ് ചെയ്യാൻ പറ്റുന്ന ബിൽഡിങ്ങുകളൊക്കെ അവർ ഫിക്സ് ചെയ്യുന്നു. അല്ലാതെ പറ്റാത്തതൊന്നും എല്ലാം തന്നെ അവർ പൊളിച്ചു കളഞ്ഞ് വീണ്ടും പുതുതായിട്ടുള്ളത് പണിയുക. ലെബനോനിൽ ഞാനിതിനു മുമ്പ് പറഞ്ഞിരുന്നല്ലോ ഒരു അപ്ഡേറ്റിൽ, israel അഞ്ച് ചെക്ക് പോയിന്റുകളാണ് ലെബനോൻ്റെ ഇൻസൈഡിൽ, അതായത് ലെബനോൻ്റെ അതിർത്തിക്കുള്ളിൽ ഒന്ന് രണ്ട് കിലോമീറ്റർ ഉള്ളിലോട്ട് കയറി അഞ്ച് സ്ഥലങ്ങളിൽ israel അവർ I D F check point വെച്ചിരിക്കുന്നത്. ഒരു ഭീഷണിയെയും ആ ഒരു പ്രദേശത്ത് അവർ അനുവദിക്കില്ല. അങ്ങനെ ഇസ്രയേലിൻ്റെ ആ വടക്കൻ ബോർഡർ സുരക്ഷിതമായി തന്നെ ഇരിക്കുവാൻ വേണ്ടിയാണ് israel. അതോടൊപ്പം ഹെസ്ബൊള്ളയുടെ മറ്റ് തലവന്മാരെ ലെബനോനകത്ത് പല സ്ഥലങ്ങളിലും ഇല്ലാതാക്കി വരുന്നുമുണ്ട്. അപ്പോൾ ഇപ്പോൾ ലെബനോൻ്റെ ഉള്ളിൽ നിന്നും syria യുടെ ഉള്ളിൽ നിന്നും ഇസ്രയേലുമായി നല്ല ബന്ധത്തിൽ പോകുന്നതാണ് നല്ലത്, സമാധാനത്തിൽ പോകുന്നതാണ് നല്ലതെന്നുള്ള ശബ്ദങ്ങളും കേട്ടു തുടങ്ങിക്കഴിഞ്ഞു. ലെബനോനിലുള്ള ജസ്റ്റിസ് മിനിസ്റ്റർ അഡേൽ നസാറിനോട് ഇസ്രയേലുമായി പീസ് എഗ്രിമെൻ്റ് സൈൻ ചെയ്യുന്നതിനെപ്പറ്റി ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, Lebanon ഏറ്റവും താല്പര്യം ന്യൂട്രാലിറ്റി ആൻഡ് പീസ്, സമാധാനവും ന്യൂട്രലായി നിൽക്കുന്നതാണ്. ഇപ്രകാരമുള്ള കാര്യങ്ങൾ ഇതിനു മുമ്പൊന്നും അവിടെ നിന്ന് ഇതുവരെയും കേട്ടിട്ടില്ല. syria ക്കകത്ത് പോലും ഈ syria യുടെ പുതിയ ഭരണകൂടം, എച്ച് ടി എസിൻ്റെ ഭരണകൂടം, അവരുമായിട്ട് ചേർന്ന് നിൽക്കുന്ന മീഡിയയോട് പറഞ്ഞിരിക്കുന്നത് ഇസ്രയേലിനെ ശത്രുവെന്നോ സയോണിസ്റ്റെന്നോ ഒന്നും വിളിക്കരുത്, ഇസ്രയേലിനെ ഇസ്രയേലിന്ന് തന്നെ വിളിക്കണമെന്ന്. സി ഇപ്രകാരമുള്ള ഈ ദേശങ്ങൾക്ക്, രാഷ്ട്രങ്ങൾക്ക് മനസ്സിലായി കാണണം, ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രയേലിന് എന്തെങ്കിലും ഭീഷണി ഉണ്ടെന്ന് ഇസ്രയേലിന് തോന്നിയാൽ israel വെയിറ്റ് ചെയ്യത്തില്ല. israel അങ്ങോട്ട് പോയി ആ പറയുന്ന ആ രാജ്യങ്ങളിൽ പോയി ആ ഭീഷണികളെ ഇല്ലാതാക്കും. അതിപ്പോൾ ഈ പറയുന്ന രാജ്യങ്ങൾക്കൊക്കെ മനസ്സിലായി. ഇന്നലെയും കൂടെ israel വെസ്റ്റ് ബാങ്ക് എന്ന് വിളിക്കുന്ന യഹൂദ്യ ശമരിയ പ്രദേശത്തിൻ്റെ ജെനിൻ എന്ന് പറയുന്ന പ്രദേശത്തിലെ ഹമാസിൻ്റെ ഒരു കമാൻഡറിനെ അങ്ങ് ഇല്ലാതാക്കി. ആ വെസ്റ്റ് ബാങ്കിൻ്റെ പ്രദേശത്തിൽ I D F തെരഞ്ഞു പിടിച്ച് ഇല്ലാതാക്കുക, ഈ ടെററിസ്റ്റുകളെയും അവർക്ക് നേരിടുന്ന ഭീഷണികളെയെല്ലാം ഇല്ലാതാക്കുക. ഇനിയിപ്പം Europe ഇൻ്റെ ആ ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ നിങ്ങളിതിനു മുമ്പ് കണ്ടു കാണും ട്രംപും സെലൻസ്കിയും തമ്മിൽ ഓവൽ ഓഫീസിൽ നടന്ന ആ ഒരു സംസാരവും അതെങ്ങനെയാണ് അവസാനിച്ചതെന്നുള്ളത്. സി ഒരു കാര്യം നമ്മൾ വ്യക്തമായി മനസ്സിലാക്കണം. ലോകത്തിൻ്റെ ഓരോ രാജ്യങ്ങളുടെയും ലീഡേഴ്സ്, പ്രത്യേകിച്ച് സൂപ്പർ പവർ രാജ്യങ്ങളുടെ ലീഡേഴ്സ്, ചരിത്രത്തിലുടനീളം അതാത് രാജ്യങ്ങളുടെ ക്ഷേമം നോക്കിയിട്ട് മാത്രമേ മറ്റ് രാജ്യങ്ങളുടെ കാര്യങ്ങൾ നോക്കാൻ പോയിട്ടുള്ളൂ. അതിപ്പോൾ america ആന്നേലും Russia ആന്നേലും ചൈനയാന്നേലും Europe ആന്നേലും ആരാന്നേലും അവരപ്രകാരമേ പ്രവർത്തിച്ചിട്ടുള്ളൂ.
ഇനിയിപ്പോൾ america യുടെ പ്രസിഡൻ്റ് ആകുവാൻ ഇലക്ട് ചെയ്യപ്പെട്ട ഒരാളെപ്പറ്റി അദ്ദേഹത്തിന് america യുടെ താല്പര്യങ്ങളല്ലേ മുൻനിർ ആ ആദ്യം ഫസ്റ്റായിട്ടുള്ള രീതിയിൽ കാണേണ്ടത്. ആൻഡ് ഇവിടെ ട്രംപ് എന്താണ് അങ്ങനെയൊക്കെ പറഞ്ഞത്? ട്രംപ്, Ukraine, Europe അതൊന്നുമല്ല വിഷയം. ട്രംപ് ഇറാൻ്റെയും ചൈനയുടെയും Russia യുടെയും ആക്സിസ്, ആ ഒരു പവർ ആക്സിസിനെ ബ്രേക്ക് ചെയ്യാനായിരിക്കും ശ്രമിക്കുന്നത്. അദ്ദേഹത്തിനൊരു പ്ലാൻ ഉണ്ടായിരിക്കാം. നാം ബൈബിൾ പ്രവചനത്തിലേക്ക് നാം നോക്കുകയാണെങ്കിൽ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ എങ്ങനെയാ എന്നുള്ളതല്ല പ്രധാന വിഷയം. രാജ്യങ്ങൾ എങ്ങനെയാണ് ഇസ്രയേലുമായിട്ടുള്ള ബന്ധം, അതാണ് വിഷയം. ചോദ്യം നാം ചോദിക്കേണ്ടത്, എങ്ങനെയാണ് ഈ പറയുന്ന കാര്യങ്ങൾ ഇസ്രയേലുമായിട്ട് കണക്റ്റായിരിക്കുന്നത്? ബൈബിൾ പ്രവചനത്തിൽ രാജ്യങ്ങളും അവരുടെ പ്രശ്നങ്ങളും അവർ നേരിടുന്ന ഇഷ്യൂസും അതൊന്നുമല്ല. ഏതൊരു സംഭവങ്ങളും ഏതൊരു ഇഷ്യൂസും എങ്ങനെയാണ് ഇസ്രയേലിനെ ബാധിക്കുന്നത്? പഴയ ഉടമ്പടി പ്രകാരം തെരഞ്ഞെടുക്കപ്പെട്ട ദൈവത്തിൻ്റെ ജനമെന്ന് വിളിക്കപ്പെടുന്ന israel, ദൈവത്തിൻ്റെ പ്രവചന ടൈം പീസായ israel, ഇസ്രയേലിനെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതാ കാര്യം. ഇതിനു മുമ്പുള്ള ചില സന്ദേശങ്ങളിൽ എന്തുകൊണ്ടാണ് ബൈബിൾ പ്രവചനത്തിൻ്റെ കേന്ദ്രബിന്ദുവായി israel എന്നുള്ള കാര്യത്തെപ്പറ്റി ഞാൻ അനലൈസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് കൂടെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ആവർത്തന പുസ്തകം മുപ്പത്തിരണ്ടിൻ്റെ എട്ടും ഒൻപതും പറയുന്നത്, മഹോന്നതൻ ജാതികൾക്ക് അവകാശം വിഭാഗിക്കുകയും മനുഷ്യപുത്രന്മാരെ വേർപിരിക്കുകയും ചെയ്തപ്പോൾ അവൻ israel മക്കളുടെ എണ്ണത്തിന് തക്കവണ്ണം ജാതികളുടെ അതിർത്തികളെ നിശ്ചയിച്ചു. യഹോവയുടെ അംശം അവൻ്റെ ജനവും യാക്കോബ് അവൻ്റെ അവകാശവുമാകുന്നു. അപ്പോൾ ദേശങ്ങളെ വിഭാഗിച്ചു കൊടുത്തപ്പോൾ ഇസ്രയേലിൻ്റെ ദേശം യഹൂദർക്കും ആ ദേശം അതിൻ്റെ മേൽ പ്രത്യേകാൽ ദൈവത്തിനൊരു ക്ലെയിമുണ്ട്. അത് ഇപ്പോഴത്തെ israel, യഥാർത്ഥ israel എന്ന് പറയുമ്പോൾ ഇപ്പോഴുള്ളതിനേക്കാളും വലുതാണ്. അതെന്താണ് എന്നാണ് israel അത് കൈവശമാക്കുന്നത്? ക്രിസ്തുവിൻ്റെ ആയിരം ആണ്ട് വാഴ്ചയുടെ സമയത്ത് എങ്ങനെ അത് നിവൃത്തീകരിക്കപ്പെടും? ദൈവം എബ്രാമിനോട് പറഞ്ഞതെല്ലാം എങ്ങനെ നിവൃത്തീകരിക്കപ്പെടുമെന്നുള്ള മറ്റൊരു സന്ദേശം ഞാനിതിനു മുമ്പ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. മാപ്സും പിക്ചേഴ്സും എല്ലാം അടങ്ങിയ ഒരു സന്ദേശമാണ്. ആ സന്ദേശത്തിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അത് കാണുമെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ ലേറ്റ് റെവറൻ ക്ലാരൻസ് ലാർക്കിൻ പറഞ്ഞത്, Bible prophecy has nothing to say about the nations as such in their affairs with one another, but rather in their relations to Israel, the people and the land. See, Bible പ്രവചനത്തിൽ ഇന്ന രാജ്യത്തെപ്പറ്റി എന്ത് പറയുന്നു, ഇന്ന രാജ്യത്തെപ്പറ്റി എന്ത് പറയുന്നു എന്നുള്ളതല്ല പ്രധാന വിഷയം. ഓരോ രാജ്യങ്ങളും ഇസ്രയേലുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണ്? ഇസ്രയേലുമായി അനുകൂലമായി നിന്നാൽ ആ രാജ്യങ്ങളെ ദൈവം അനുഗ്രഹിക്കും. ഇസ്രയേലിന് എതിരായി നിന്നാൽ ആ രാജ്യങ്ങളെ ദൈവം ശപിക്കും, ആ രാജ്യങ്ങളെ ദൈവം ന്യായം വിധിക്കും. അതാണ് യാഥാർത്ഥ്യം. അപ്പോൾ എങ്ങനെയാണ് ലോക സംഭവങ്ങൾ, പ്രത്യേകിച്ച് ഇപ്രകാരമുള്ള സൂപ്പർ പവേഴ്സിൻ്റെ എല്ലാം നീക്കം ഇസ്രയേലിനെ ബാധിക്കുന്നത്? അതാണ് നാം മനസ്സിലാക്കേണ്ടത്.
യെഹെസ്കേൽ പ്രവചന പുസ്തകം മുപ്പത്തി എട്ടാമത്തെ അധ്യായത്തിൽ ഇസ്രയേലിനെതിരെ കടന്നു വരുന്ന ആ ഗോഗ് മാഗോഗ് അധിനിവേശത്തെപ്പറ്റി നാം വായിക്കുന്നുണ്ട്. israel സുരക്ഷിതമായി, സേഫായി, മതിലുകളൊന്നുമില്ലാതെ, അതായത് ഡിഫൻസ് ഒന്നുമില്ലാതെ സുരക്ഷിതമായി പാർക്കുന്ന ഒരു കാലഘട്ടം, israel അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്ന ഒരു സമയവും. ആ സമയത്ത് ഒരു അധിനിവേശ ശക്തി ഇസ്രയേലിൻ്റെ എതിരെ കടന്നു വരും. ആ അധിനിവേശ ശക്തിയെ നയിക്കുന്നത് റോഷ്, അതായത് Russia, അതിൻ്റെ കൂടെ പേർഷ്യ, അതായത് ഇറാനും, ഗോമറും ടോഗർമ, അതായത് ടർക്കിയും, സുഡാനും ലിബിയയും, ഇവരെല്ലാവരും ചേർന്ന് ഇസ്രയേലിനെതിരെ ഒരു അധിനിവേശ ശക്തിയായി കടന്നു വരും. അതൊരു വലിയ ഒരു ശക്തി തന്നെയാണ്. ദൈവം ഇടപെട്ടില്ല എങ്കിൽ ഇസ്രയേലിന് നിൽക്കാൻ പറ്റില്ല. നമ്മൾ ആ വേദഭാഗത്ത് വായിക്കുന്നത് ദൈവം ശക്തമായി ഇടപെടുകയും ഇസ്രയേലിനെ രക്ഷിക്കുന്നതായിട്ടാണ് വായിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് Europe, Middle East ഇലെ രാജ്യങ്ങൾ, america ഒക്കെ പ്രൊട്ടസ്റ്റ് ചെയ്യും, പ്രതിഷേധിക്കും. പക്ഷേ ആരും ഒന്നും പ്രവർത്തിക്കില്ല. ദൈവം മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. ബൈ the way, യെഹെസ്കേൽ മുപ്പത്തിയെട്ടിലെ ഗോഗ് മാഗോഗ് അധിനിവേശം എപ്പോൾ, അതിൻ്റെ ടൈമിംഗ്, അതിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന മറ്റൊരു സന്ദേശം ഞാനിതിനു മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഏതായാലും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇപ്പോൾ america യും Europe ഉം തമ്മിലോ, ട്രംപും Russia യും Europe, Ukraine ഇവ തമ്മിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് നോക്കുമെങ്കിൽ america ഇല്ലാത്ത Europe ഇൻ്റെ അവസ്ഥയെ വളരെ വ്യക്തമായി നമുക്കിപ്പോൾ കാണാം. വേൾഡ് വാർ ടു, അതായത് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഇപ്രകാരമുള്ള ഒരവസ്ഥ ആദ്യമായിട്ടായിരിക്കും വരുന്നത്. america ഇപ്പോൾ തന്നെ യൂറോപ്യൻ ഗുഡ്സിൻ്റെ മേൽ ഇൻക്രീസ്ഡ് ടാരിഫ്സ് ഒക്കെ ഏർപ്പെടുത്തി കഴിഞ്ഞു. ട്രംപ് Ukraine ഇലേക്കുള്ള മിലിറ്ററി എയ്ഡും നിർത്തി. അപ്പോൾ തന്നെ Europe ഇൻ്റെ ലീഡേഴ്സ് ഒരുമിച്ച് വന്ന് സെലൻസ്കിക്കും Ukraine ഉം സപ്പോർട്ട് പ്രദർശിപ്പിക്കുന്നുമുണ്ട്. Europe ഇൻ്റെ ലീഡേഴ്സിന് ഒന്ന് കാണിക്കണമെന്നുണ്ട് അവർ ശക്തരാണ്. പക്ഷേ അപ്പോൾ തന്നെ അവർക്കറിയാം america ഇല്ല എങ്കിൽ അവരൊന്നുമില്ല. സി, america മാത്രം നേറ്റോയുടെ ബലത്തിൻ്റെ, അതായത് മിലിറ്ററി ബലത്തിൻ്റെയും ഫണ്ടിങ്ങിൻ്റെയും എൺപത് ശതമാനത്തിലധികം കോൺട്രിബ്യൂഷൻ america യുടെയാണ്. Europe ആശ്രയിക്കുന്നത്, അതായത് ഡിഫൻസിന് വേണ്ടി ആശ്രയിക്കുന്നത് നേറ്റോയിലാണ്. america നേറ്റോയിൽ നിന്ന് പിന്മാറിയാൽ Europe ഇന് പിന്നെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് Europe ഇൻ്റെ ലീഡേഴ്സ് ഇപ്പോൾ സെലൻസ്കിയോട് പറയുന്നത് എങ്ങനെയെങ്കിലും ട്രംപുമായിട്ടുള്ള ബന്ധം റിപ്പയർ ചെയ്തെടുക്കാൻ. യൂറോപ്യൻസ് ഇപ്പോൾ വളരെയധികം കൺസേൺഡുമാണ്, വളരെയധികം ഭയത്തിൻ്റെ ഒരു സ്റ്റേജിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അവർ വൾണറബിളാണ്. അവർ ഈ കഴിഞ്ഞ വീക്കെൻഡിൽ നടന്ന ആ മീറ്റിങ്ങിൽ ചിലർ പറയുക പോലും ഉണ്ടായിരുന്നു, they are looking for a new leader of the free world. Free വേൾഡിനെ നയിക്കുവാനായിട്ടുള്ള ഒരു പുതിയൊരു ലീഡറിനെ അവർ നോക്കിയിരിക്കുകയാണ്.
യു സി, bible ഇലേക്ക് നാം നോക്കുമെങ്കിൽ ദാനിയേൽ പ്രവചനം ഒൻപതാമത്തെ അധ്യായത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, എതിർ ക്രിസ്തു ഉയർന്നു വരുന്നത് വെസ്റ്റേൺ Europe, പടിഞ്ഞാറൻ Europe ഇൽ നിന്നാണ്. ആൻഡ് യെഹെസ്കേൽ മുപ്പത്തിയെട്ടിലെ ഗോഗ് മാഗോഗ് അധിനിവേശത്തിൻ്റെ ടൈമിംഗ് നോക്കിയാൽ ആ ഒരു അധിനിവേശം സംഭവിക്കുന്നത് എതിർ ക്രിസ്തു ലോകത്തിൻ്റെ ആധിപത്യം ഏറ്റെടുക്കുന്നതിന് മുമ്പുമാണ്. ആ രണ്ട് സംഭവങ്ങളിലും america എന്ന സൂപ്പർ പവറിനെ നാം കാണുന്നില്ല. america ഇസ്രയേലിൻ്റെ സഹായത്തിന് ഓടി വരുന്നില്ല. എതിർ ക്രിസ്തു ലോകത്തിൻ്റെ ആധിപത്യത്തിൽ ഉയർന്നു വരുമ്പോൾ america എന്നൊരു സൂപ്പർ പവർ ലോകത്തിൻ്റെ സ്റ്റേജിൽ കാണുകയുമില്ല. ആ സമയമാകുമ്പോഴേക്കും america എന്ന സൂപ്പർ പവർ അതിൻ്റെ ശക്തിയിലും സ്വാധീനത്തിലുമെല്ലാം ക്ഷയിച്ചു പോയിരിക്കും. അതിന് പല കാരണങ്ങളുണ്ട്. പക്ഷേ ഏറ്റവും പ്രോബബിളായിട്ടുള്ളൊരു കാരണം the disappearance of countless people during the rapture. ഉൽപ്രാപണത്തിൽ ആയിരക്കണക്കിന്, മില്യൺ കണക്കിന് വീണ്ടും ജനന അനുഭവമുള്ള വിശ്വാസ സമൂഹം അവർ അപ്രത്യക്ഷമാവുമ്പോഴാണ് america യ്ക്ക് ആ ഗതി വരുന്നത് എന്ന് പ്രോബബിളായിട്ടുള്ളൊരു കാര്യമാണ്. america യായിരിക്കും ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലെ ഏറ്റവും കൂടുതൽ ഇമ്പാക്റ്റഡ് ആകുന്നത് ഈ ഉൽപ്രാപണ നിമിത്തം. കാരണം ഏറ്റവും അധികം ബോണഗെയിനായിട്ടുള്ള ബിലീവേഴ്സ്, വീണ്ടും ജനന അനുഭവമുള്ള വിശ്വാസികൾ ഗവൺമെൻറ്റിലാണെങ്കിലും മിലിറ്ററി, ആർ ആൻഡ് ഡി, ഏതൊരു ഫീൽഡിലെടുത്താലും america യുടെ എല്ലാ പൊസിഷൻസിലും അവരുടെ സാന്നിധ്യമുണ്ട്. അവർ ഉൽപ്രാപണത്തിൽ ഇവിടെ നിന്നങ്ങ് മധ്യാകാശത്തിൽ കർത്താവിൻ്റെ വരവെങ്കിൽ എടുക്കപ്പെടുമ്പോൾ america യിൽ വലിയൊരു വാക്വം ഉണ്ടാവും. ഇവ ഇലോൺ മസ്ക് തന്നെ ഈ കഴിഞ്ഞിടയ്ക്ക് പറയുണ്ടായി, സമയമായി america നേറ്റോയിൽ നിന്നും യു എന്നിൽ നിന്നും പുറത്തു വരാൻ. ആർക്കറിയാം, താമസിയാതെ ട്രംപ് അപ്രകാരമുള്ളൊരു അനൗൺസ്മെൻറ്റ് കൊടുക്കുമോ, അങ്ങനെ നടക്കുമോ ഇല്ലയോ എന്ന് പോലും ഇപ്പോൾ ആർക്കും അറിയില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാം മനസ്സിലാക്കേണ്ട യാഥാർത്ഥ്യം, ക്രിസ്തുവിൻ്റെ മധ്യാകാശത്തിലുള്ള rapture, ഉൽപ്രാപണം ഏറ്റവും അടുത്തു. ഉൽപ്രാപണത്തെ പറ്റിയുള്ള മറ്റ് ടീച്ചിങ് സന്ദേശങ്ങളുടെ ലിങ്കുകളും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുകൊണ്ട് നാം കർത്താവുമായിട്ടുള്ള ബന്ധം, we should be right with God, our relationship should be right with God. ക്രിസ്തുവുമായിട്ടുള്ള ബന്ധം നമ്മുടെ അത് കറക്റ്റായിരിക്കണം. ആൻഡ് ഏതൊരു സമയവും നടന്നേക്കാവുന്ന ഉൽപ്രാപണത്തിൻ്റെ വെളിച്ചത്തിൽ നാം പ്രാർത്ഥനയോടെ ഒരുങ്ങിയിരിക്കാം. നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങളിൽ നാം വിശ്വസ്തരുമായിരിക്കണം. ആമേൻ. ഓർക്കണം, ഞാൻ മുമ്പേ പറഞ്ഞത്, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ തന്നെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥനയോടെ അവസാനിപ്പിക്കാം. പിതാവാം ദൈവമേ, ഈ ലോക സംഭവങ്ങളൊക്കെ ഞങ്ങൾ കാണുമ്പോൾ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ വ്യാകുലതയോ ഭയമോ ഒന്നും വരാതെ ക്രിസ്തുവിലുള്ള പ്രത്യാശ വർദ്ധിക്കുവാനും അങ്ങയുടെ വരവ് ഏറ്റവും അടുത്തു എന്ന ആ ഒരു ഹോപ്പ് ഞങ്ങളേവരെയും ഭരിക്കണമേ. കേൾക്കുന്ന സകലരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങളിൽ വിശ്വസ്തരായിരിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ക്രിസ്തുവിൽ പ്രത്യാശ വെച്ച് ജീവിക്കുവാൻ ഞങ്ങളേവരെയും ഇത് പുതുതായി കേൾക്കുന്നവരെയും അവിടുന്ന് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. നമ്മുടെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. എങ്ങനെയാണ് ജോയിൻ ചെയ്യുന്നതെന്നുള്ളത് ഇതിന് ശേഷം ഇൻസ്ട്രക്ഷൻസ് തരും. ത്രൂ ഔട്ട് the day പിക്ചേഴ്സും ക്ലിപ്സും ഇൻഫർമേഷനും ഞാൻ അതിൽ പങ്കുവയ്ക്കുന്നതായിരിക്കും. So see you there. Take care. God bless.
ബൈബിളുമായി ബന്ധപ്പെട്ട സമകാലിക ലോക സംഭവങ്ങളെക്കുറിച്ച് ദൈനംദിന അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ ടെലിഗ്രാമിൽ Pointer to Eternity ചാനലിൽ ജോയിൻ ചെയ്യുക. ഞങ്ങളുടെ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് പോസ്റ്റുകളുടെ അപ്ഡേറ്റുകളും ലഭിക്കും. ജോയിൻ ചെയ്യുവാൻ എളുപ്പമാണ്. ആപ്പ് സ്റ്റോറിൽ നിന്നോ പ്ലേ സ്റ്റോറിൽ നിന്നോ ടെലിഗ്രാം ഡൗൺലോഡ് ചെയ്യുക. തുടർന്ന് Pointer to Eternity Telegram channel സന്ദർശിക്കാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്ന ടെലിഗ്രാം ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ജോയിൻ ചെയ്യുക. See you on Telegram.
നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും ബൈബിൾ study സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.